അങ്ങനെ സൂര്യ മദ്യം കിട്ടാത്തതിനെ തുടർന്ന് ആകെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നന്ദിനി ആ പാലുമായിട്ട് അവിടേക്ക് വരുന്നത്. സാർ, ഇതാ പാൽ എന്ന് പറയുന്നുണ്ട്. സൂര്യ ചോദിക്കാണ്, ആർക്കാണ്? സാറിന് എന്ന് പറയാട്ടോ നന്ദിനി. എനിക്ക് പാല് കുടിക്കുന്ന പതിവില്ലല്ലോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതറിയാം സാർ, സാറിന് നല്ല ക്ഷീണമല്ലേ, ഇത് കുടിച്ചാൽ അത് മാറിക്കിട്ടും എന്ന് പറ കയ്യിലേക്ക് വെക്കാൻ നിൽക്കുകയാണ്. നന്ദിനി ഏയ് എന്ന് പറഞ്ഞ് പിന്നോട്ട് നിൽക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എൻ്റെ ക്ഷീണം മാറണമെങ്കിൽ എനിക്ക് കിട്ടേണ്ടത് മദ്യമാണ്, അല്ലാതെ എനിക്കിപ്പോൾ വേറൊന്നും വേണ്ട, കൊണ്ടുപോ എന്ന് പറയാം കേട്ടോ നന്ദിനിയോട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ തന്നെയല്ലേ പറയാറുള്ളത് ഒരു റൂമിൽ താമസിക്കുന്ന രണ്ട് പേർ തമ്മിൽ ചില മര്യാദകളൊക്കെയുണ്ട്, ഒരാൾക്ക് താല്പര്യം തോന്നുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് താല്പര്യമില്ലെങ്കിലും അത് അനുസരിക്കണമെന്ന്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എന്നിട്ട് എൻ്റെ മദ്യപാനത്തിൻ്റെ കാര്യത്തിൽ താനങ്ങനെ ഒരു താല്പര്യം കാണിക്കാറില്ലല്ലോ, എനിക്ക് മദ്യം ഭയങ്കര ഇഷ്ടമാണ്, എന്നിട്ട് താൻ എന്നെങ്കിലും എന്നെ അതിനെ അനുകൂലിച്ചിട്ടുണ്ടോ? അപ്പോൾ നന്ദിനി ചോദിക്കുക, അത് ഞാൻ തെറ്റുകാരിയല്ല, സാറിന് മദ്യം കുടിക്കാൻ തോന്നാത്തത് എൻ്റെ കുറ്റമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, എനിക്ക് തോന്നാത്തതല്ല നന്ദിനി, ഞാനിപ്പോൾ ഒരു പേഷ്യൻ്റാണ്, മദ്യപിക്കാൻ പറ്റാത്ത ഒരു പാവം പേഷ്യൻ്റ് എന്ന് പറയാൻ. അങ്ങനെ നന്ദിനി നിർബന്ധിച്ച് ആ പാല് കയ്യിൽ കൊടുക്കുകയാണ്. അവസാനം സൂര്യ അത് വാങ്ങാണ്. എന്തായാലും കുടിച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കുകയാണ്. കുടിക്ക സാർ എന്ന് പറയുകയാണെങ്കിൽ സൂര്യ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അങ്ങനെ ഫോണും എടുത്തിട്ട് അവൻ സംസാരിക്കുകയാണ്. നന്ദിനി മുറിയിൽ ഉള്ളത് കാരണം അവൻ പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് സംസാരിക്കുന്നത് മദ്യത്തിനെ കുറിച്ച് തന്നെയാണ്. ഈ സമയത്ത് ആരുടെങ്കിലും കയ്യിൽ നിന്നും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്ദിനി അവരുടെ ടെറസിലും വന്ന് നോക്കുന്നുണ്ട് സൂര്യ കുടിക്കുന്നുണ്ടോ എന്ന്. ആ സമയത്ത് സൂര്യ കുടിക്കുന്നതായിട്ട് ആക്ട് ചെയ്യാണ്. എന്നിട്ട് മറു സൈഡിലൂടെ അത് പുറത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയെ കാണിക്കുന്നത് ഞാൻ കുടിച്ചു എന്ന് പറയാണ്. അപ്പോൾ നന്ദിനിക്ക് ആശ്വാസമാവുന്ന, ആ സാർ എന്തായാലും കുടിച്ചല്ലോ. പക്ഷേ അവൾ പോയി കഴിഞ്ഞപ്പോൾ സൂര്യ ബാക്കിയുള്ള പാലും കൂടി ഒഴിവാക്കേണ്ട പുറത്തേക്ക്. ഒരു പാല് എനിക്ക് വേണ്ട പാലൊന്നും എന്നൊക്കെ അവൻ മനസ്സിൽ പറയാണ്. എന്നിട്ട് ഗ്ലാസ് നന്ദിനിയുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് കനക മിത്രയെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യം അവൾക്ക് പാലിൽ ആ മരുന്ന് ചേർക്കാൻ പറ്റിയില്ല എന്നും പിന്നീട് വിജയ് സാറ് രക്ഷകനായി വന്ന കാര്യവും ശേഷം ബാക്കിയുണ്ടായിരുന്ന പാലിൽ അവൾ ആ മരുന്ന് കലക്കിയതൊക്കെ പറയാണ്. എന്നിട്ട് നന്ദിനി സൂര്യയെ കൊണ്ട് കുടിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ നീ അറിഞ്ഞു എന്ന് ചോദിക്കുന്നു മിത്ര. അത് യതി സാറിനോട് നന്ദിനി പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയാം കേട്ടോ. എന്നാൽ നീ ഇനിയുള്ള ദിവസങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു മേഡം. ഈ കുടുംബം കലക്കി കുട്ടിച്ചോറാക്കുന്ന കാര്യത്തിൽ ഞാനൊരു സംഭവം തന്നെ ആയിരിക്കും എന്നൊക്കെ വാക്ക് കൊടുക്കാൻ കേട്ടോ കനകം. ശേഷം കാണിക്കുന്നത് സൂര്യയും നന്ദിനിയും ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു കേട്ടോ. സൂര്യക്കാകട്ടെ മദ്യം കിട്ടാത്തതിനെ തുടർന്ന് നന്നായിട്ട് ഉറങ്ങാനും കഴിയുന്നില്ല. അവർ ബെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയാണ്. താഴെ നന്ദിനിയായിട്ട് സൂര്യ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ അവളൊന്ന് അറിയാതെ ഉറങ്ങി പോവുകയാണ്. നന്ദിനി ഉറങ്ങി എന്ന് ഉറപ്പായപ്പോൾ സൂര്യ വണ്ടിയുടെ കീമെടുത്ത് റൂമിൽ നിന്ന് പതിയെ പുറത്തേക്ക് കടക്കുകയാണ്. ശേഷം മെയിൻ ഡോർ തുറന്ന് പുറത്ത് കടന്ന് അവൻ വണ്ടിയെടുത്ത് പോവാൻ കേട്ടോ. അതേസമയം തന്നെ നന്ദിനിയുടെ ഫോൺ റിങ് ചെയ്യാണ്. അതെടുത്ത് നോക്കുമ്പോൾ ആരതിയായിരുന്നു കേട്ടോ. അവൾ പൊട്ടിക്കരയാണ്. അത് കേട്ട് നന്ദിനിയും ആകെ ടെൻഷനാണ്. എന്തിനാ ആരതി ഇനി കരയുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ അവളെ. നന്ദിനി, വിവേകേട്ടന് ഒരു ആക്സിഡന്റ് പറ്റി, ഇപ്പോൾ രാത്രിയിലാണ്, ഒരു സാധനം വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാണ്.
പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് കോൾ വന്നു, ഞാൻ ഓടി ഇവിടെ എത്തി എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരയാൻ കേട്ടോ. നന്ദിനി ചോദിക്കുന്നുണ്ട് ഇപ്പോൾ വിവേകിൻ്റെ അവസ്ഥ എന്താണെന്ന്. കാര്യമായിട്ടെന്തോ പരിക്കുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. അവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല നന്ദിനി, നീ ഏട്ടനോട് പറഞ്ഞിട്ട് ഒന്നിങ്ങോട്ട് വരാൻ പറയുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഉടനെ തന്നെ സൂര്യ സാറിനെ കൂട്ടി അവിടേക്ക് വരാം എന്ന് നന്ദിനി പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ നോക്കിയതും സൂര്യ ബെഡിൽ കാണുന്നില്ല. അയ്യോ സൂര്യ സാറിനെ ഇവിടെ കാണാനില്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് ആരതി വീണ്ടും കരയാൻ കേട്ടോ. കരയിലെ ആരതി, ഞാൻ യതി സാറിനെ കൂട്ടി അവിടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് അവൾ ഫോൺ വെക്കുകയാണ്. ശേഷം റൂമിലാകെ സൂര്യയെ നോക്കുന്നുണ്ട്. അവൻ്റെ ഫോൺ മാത്രം അവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി അത് കയ്യിലെടുക്കുകയാണ് കേട്ടോ. പിന്നീട് താഴെ പോയി നോക്കുമ്പോൾ വണ്ടി പുറത്ത് ഇല്ല. അപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി സൂര്യ സാർ വണ്ടി എടുത്ത് എവിടെയോ പോയതാണെന്ന്. അങ്ങനെ അവൾ യതീന്ദ്ര സാറിനോട് കാര്യം പറഞ്ഞ് രണ്ടുപേരും ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ ഓടിയെത്തുകയാണ് കേട്ടോ. നന്ദിനിയെ കണ്ടതും ആരതി കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയാണ്. ആരതിയെ ഒരുപാട് തവണ നന്ദിനി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ വിവരം എന്ന് ചോദിച്ചപ്പോൾ ആരതി പറയുന്നുണ്ട് പിന്നീടൊന്നും അറിഞ്ഞിട്ടില്ല, ആരും പുറത്തേക്കും വന്നിട്ടില്ല എന്ന് പറയാണ്. അതേസമയം അകത്താകട്ടെ ഡോക്ടർമാർ നഴ്സുമാരും ചേർന്ന് ഐ സിയുവിൽ കിടക്കുന്ന വിവേകിനെ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യതീന്ദ്ര സാറ് അതിൻ്റെ ഡോറിന് വന്ന് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഒരു നഴ്സ് പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ അവരോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ യതീന്ദ്ര സാറ്. ശേഷം ഒരു ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട് എന്താ വിവേകിൻ്റെ അവസ്ഥ എന്ന്. അല്പം ഗുരുതരാവസ്ഥയിലാണ് എന്ന് പറയാണ്. ഇത് കേട്ട് വീണ്ടും ആരതി അയ്യോ എന്ന് പറഞ്ഞ് കരയാണ്. തലയിലാണ് പരിക്കുള്ളത്, ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ബ്ലഡ് അത്യാവശ്യം കയറ്റേണ്ടി വരും. എ ബി പോസിറ്റീവ് നെഗറ്റീവാണ് അവരുടെ ബ്ലഡ്. അതുകൊണ്ട് എ ബി നെഗറ്റീവ് ബ്ലഡുള്ള ആരെങ്കിലും ഒന്ന് കണ്ടെത്തണം എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട് എൻ്റെ മകൻ സൂര്യയുടെ ബ്ലഡ് അതാണ്, എത്രയും പെട്ടെന്ന് ഞാൻ അവനെ വിവരം അറിയിക്കാം എന്ന് പറയണ്ടോ. അങ്ങനെ ഡോക്ടർ അകത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ സൂര്യയേട്ടെ വിളിച്ചു കിട്ടുന്നില്ലല്ലോ, കാരണം നന്ദിനിയുടെ കയ്യിലും അവൻ്റെ ഫോണുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ സൂര്യയെ കണ്ടെത്തും എന്നവർ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് ആരതി ആശ്വസിപ്പിക്കുന്നുണ്ട്. ആരതി ഇനി വിഷമിക്കാതെ, എൻ്റെ സൂര്യ പോലെ തന്നെയാണ് ഞാൻ വിവേകിനെ കാണുന്നത്, അവൻ്റെ ചികിത്സക്കുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ധൈര്യത്തോടു കൂടി നിർത്തുകയാണ് കേട്ടോ. അതേസമയം സൂര്യയാകട്ടെ മദ്യവും അന്വേഷിച്ച് നടക്കുകയാണ്. വഴിയിലിരുന്ന് രണ്ടുപേർ മദ്യപിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് സൂര്യ വരുന്നുണ്ട്. ആ എന്താണ് എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് അവർ. അപ്പുറത്ത് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ മദ്യമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, എത്ര ക്യാഷ് വേണമെങ്കിലും ഞാൻ തരാം, എനിക്ക് മദ്യം തരണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ പറയുന്നുണ്ട് ഈ പാതിരാത്രി കാണാം മദ്യം തിരഞ്ഞിറങ്ങിയിരിക്കുന്നു, നീ പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നു നിങ്ങൾക്ക് പത്ത് പതിനഞ്ചോ എത്ര വേണമെങ്കിലും ഞാൻ തരാം എന്ന് പറയാണ്. അങ്ങനെ അവരുടെ കണ്ണ് തെളിയാണ് കേട്ടോ. ഫോറിൻ വേണം എന്ന് പറയുന്നുണ്ട്. ഫോറിൻ ഇല്ല, പക്ഷെ അതിനെ വെല്ലുന്ന മറ്റൊന്നുണ്ട്, ഇവിടെ ഇല്ല, ഒരിടത്താണ്, എൻ്റെ കൂടെ വരേണ്ടി വരും എന്നവർ പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ വണ്ടിയുണ്ട്, വാ നമുക്കൊന്നിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടി വണ്ടിയിൽ കയറ്റി പോവാണ് കേട്ടോ സൂര്യ. വീണ്ടും ഹോസ്പിറ്റൽ കാണിക്കുന്നുണ്ട്. അവിടെ ഡോക്ടർ പുറത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ബ്ലഡ് സംഘടിപ്പിക്കാനുള്ള ആളെ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അവനുടനെ എത്തും എന്നവർ പറയുന്നുണ്ട്. പിന്നെ ബ്ലഡ് ബാങ്കിലൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ യതീന്ദ്ര സാറ്. ശേഷം സൂര്യ ഇനി എങ്ങനെ കണ്ടെത്തും, ഇതല്ലാതെ ഇനി അവൻ്റെ കാര്യത്തിൽ ഒന്നും നമുക്ക് ചെയ്യാനാവില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനിയോട്. അതിനുശേഷം യതീന്ദ്ര സാർ ഫോൺ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് I ജിയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഒരു സഹായം വേണം എന്ന് പറയുന്നുണ്ട്. സൂര്യയെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അദ്ദേഹം അത് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ശേഷം എല്ലാ സ്റ്റേഷനിലേക്കൊക്കെ ഇൻഫർമേഷൻ അയക്കാം. സൂര്യയുടെ ഫോട്ടോ ഉടൻ തന്നെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ യതീന്ദ്ര സാറ് സൂര്യയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് ബ്ലഡ് ഡോണർമാരുടെ ഗ്രൂപ്പുണ്ട്, അതിലും ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ യതീന്ദ്ര സാറ് പറയാം കേട്ടോ. അങ്ങനെ I C യുവിൻ്റെ വാതിലിന് മുന്നിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആരതിയെ നന്ദിനി ആശ്വസിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ യതീന്ദ്ര സാറും മറ്റും പോലീസിൽ നിന്നും എന്തെങ്കിലും വിവരം ഉടൻ തന്നെ ലഭിക്കും, സൂര്യയെ കണ്ടെത്താനാകും എന്ന ആശ്വാസത്തിൽ അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് സൂര്യ അവിടേക്ക് കയറി വരുന്നത്. അവനാണെങ്കിലോ മദ്യമൊക്കെ കുടിച്ച് നല്ല ഫിറ്റായിട്ടാണ് കയറി വരുന്നത്. അവരെ കണ്ടത് വന്ന് ചിരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുകയാണ്. ഇത് കാണുന്ന നന്ദിനിയും ആരതിയും യതീന്ദ്ര സാറൊക്കെ ആകെ ഷോക്കാവാൻ കേട്ടോ. ഇത്രയും ദിവസം തങ്ങളെടുത്ത പരിശ്രമത്തിൻ്റെ ഫലമൊന്നും കാണാതായി പോയല്ലോ എന്നാലോചിച്ചിട്ട് നന്ദിനി നിന്ന് കരയാണ്. സൂര്യ ചോദിക്കുന്നു, എന്താ അച്ഛാ, എന്താ ഇവിടെ, വിവേകിന് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. യതീന്ദ്ര സാർ ചോദിക്കുന്നു, നീ എന്താ ഇപ്പോൾ ഇവിടെ വന്നത്? ആരാ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്? നിനക്ക് ഇവരുമായിട്ട് എന്ത് ബന്ധമുള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ സൂര്യ. നീ ഇവിടെ നിന്ന് ഉടൻ തന്നെ ഇറങ്ങിപ്പൊക്കോണം. സ്വന്തം കൂടെപ്പിറപ്പിനെ പോലെ നിന്റെ കൂടെ എപ്പോഴും കൂടെ നടന്ന ആളാണ് വിവേക്. അവനിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് മാത്രവുമല്ല നിന്റെ അതേ ബ്ലഡും. ഇപ്പോൾ അവന് ബ്ലഡ് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ നിന്നെ കാത്ത് ഞങ്ങൾ നിൽക്കുകയായിരുന്നു. എന്നിട്ടോ ബ്ലഡ് കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലാണോ നീ കയറി വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സൂര്യ ഒന്നും പറയാതെ നിൽക്കുകയാണ്. അച്ഛാ, ഞാൻ ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ എന്നവൻ പറയുന്നുണ്ട്. ഇനി നീ ഇവിടെ നിൽക്കേണ്ട, നിന്നെക്കൊണ്ട് ഒരു കാര്യവും ഇവിടെ ഇല്ല, ഇറങ്ങിപ്പൊക്കോ ഇവിടെ നിന്ന് എന്ന് പറയാണ് യതീന്ദ്ര സാറ്. അപ്പോൾ സൂര്യ നന്ദിനിയുടെ അടുത്ത് നന്ദിനി ഞാൻ എന്ന് പറയാണ്. സാർ ഒന്നും പറയണ്ട, യതീന്ദ്ര സാർ പറഞ്ഞതുപോലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പൊക്കോ. സാറിനെ സ്നേഹിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ്. ഉറങ്ങാതെ ഞാൻ സാറിന് വേണ്ടി കാവലിരുന്നിട്ടും എൻ്റെ കണ്ണൊന്നടഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയില്ലേ സാറേ? അത്രയ്ക്കുള്ളൂ ഞങ്ങൾക്കൊക്കെ സാർ തന്ന വില അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, എന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ കോലത്തിലും എന്തിനാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുകയാണ്. അപ്പോൾ സൂര്യ ആരതിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, മോളെ നീ കരയാതെ, വിവേകിന് ഒന്നും സംഭവിക്കില്ല, അവൻ തിരിച്ചു വരും. ഏട്ടാ എന്ന് വിളിച്ച് ആരതി സൂര്യയുടെ കൈ പിടിച്ച് യാചിക്കുകയാണ്, എൻ്റെ വിവേകേട്ടനെ രക്ഷിക്കണം. ആരതി മോളെ നീ വിഷമിക്കാതെ, ഏട്ടൻ്റെ ഈ ജീവൻ പകർന്നു തന്നാലും നിങ്ങൾക്കൊരു ആപത്തുണ്ടായാൽ ഈ ഏട്ടൻ മാറി നിൽക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കെ, ഞാനില്ലേ നിങ്ങളുടെ കൂടെ എന്ന് പറയാൻ. അങ്ങനെ ആരതി പൊട്ടിക്കരയാണ്. ഇതെല്ലാം കേട്ടും കണ്ടും ദേഷ്യത്തോടു കൂടി നന്ദിനിയും യതീന്ദ്ര സാറും സൂര്യയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ.